ഹലോ ഗായ്സ്, നല്ലൊരു ഉറക്കുറങ്ങി ഞായറാഴ്ച. ചിക്കു വിളിച്ചിട്ട് ഇവിടെ വാടാ, ഇപ്പൊ അങ്ങോട്ട് പായുണ്ടോ. നമ്മൾ ഞായറാഴ്ചയാണ്, ചെറിയ പരിപാടി നമുക്ക്. ഇതൊരു വീഡിയോ ഷൂട്ട് ചെയ്യാണ്ട് ആ മെയിൻ റോഡ് തപ്പി കുടിച്ചാണ്ട് പാടുവിടെ. കാരണം ഞാൻ ഇപ്പം എന്റെ റൂമിലല്ല, ഞാൻ വേറെ റൂമില്ല. ഷാബി 10:30. ഇവിടുത്തെ മെയിൻ റോഡും കാര്യങ്ങളൊന്നും അറിയില്ല. ആരോടൊക്കെ ചോദിച്ചു പോവാ. അല്ല, ആ ബസ് കാണട്ടെ, ബസ് കാണട്ടെ. മെയിൻ റോഡ് എത്തി, മെയിൻ റോഡ് എത്തി. നമ്മളേതായാലേ ബസ് കയറി ഇവിടുന്നൊക്കെ കയറിയിട്ട് ശീലയല്ല കേട്ടോ. ബസ് 101 102 അതിലോ ഒന്ന് കയറാനാ പറഞ്ഞേ. പോയോട്ടെ പോയോക്കട്ടെ. മെയിൻ റോഡ് കണ്ടിട്ടുണ്ടോ? പക്ഷെ അങ്ങോട്ട് ക്രോസ് ചെയ്യണമെങ്കിലേ കുറച്ച് ദൂരത്ത് നടക്കാൻ. അപ്പുറത്തെ സൈഡായിട്ട് ബസ് 101 102 നിർത്തൽ അപ്പുറത്തെ സൈഡല്ലേ തോന്നുന്നുണ്ട്. ഇബ്രാഹിം കുറച്ച് അപ്പുറത്താ. രാവിലെ തന്നെ ഒരു 8:30 ആകുമ്പോൾ നല്ല വെയിലാട്ടോ ഇവിടെയൊക്കെ. ഒരു 9 മണിയാകുമ്പോൾ നല്ല വെയിലാ. ഏതായാലും ആട്ടൊന്ന് പോയോട്ടെ. ഓ, ഇറങ്ങി ഇറങ്ങി ശീലമില്ലായിട്ടാണെന്ന് അറിയില്ല, നല്ല വെയിലുണ്ട്. ഓ, ബസ് എത്തി, വേഗം ബസ് എത്തി. ഇവിടെ ബസ്സിന് നിർത്തിയെടുക്കണേ, വേഗം ബസ്സിലാണ് കയറി. ഇനി എവിടെ ഇറങ്ങണ്ടേന്നൊന്നും അറിയില്ല കേട്ടോ. അബുദാബി സിറ്റിയിലാണ് പറഞ്ഞത്. സിറ്റിയിലൊന്ന് പോയേക്കട്ടെ. ജസ്റ്റ് മിസ്സാട്ടോ, ജസ്റ്റ് മിസ്സിൽ നമ്മൾ ഇറങ്ങി. ഇല്ലാന്നുണ്ടെങ്കിൽ ഏതോ സിറ്റിയിൽ കൊണ്ടാ നിൽക്കേ. അത് ഞാൻ ജസ്റ്റ് ഒരു ഐഡിയക്ക് വേണമെങ്കിൽ മൂപ്പരെ വിളിച്ചേക്ക്, ഇവിടെ ഇറങ്ങേണ്ടി ചോദിച്ചു. ബസ് സ്റ്റാൻഡിലാണ്. അതുകൊണ്ട് വലിയ കിട്ടലില്ല, അല്ലെങ്കിൽ വേറെ ഏതോ തൊടുവിലൊക്കെ പോയി ഇറങ്ങി. ഇപ്പം മൂപ്പരിപ്പോൾ വരാറേ. പക്ഷേ നമുക്കൊരു അൽവാദ മാൾ അങ്ങോട്ട് പോകണം. ആട്ടെത്തണ്ടി. അപ്പം നമ്മൾ എവിടെ ഉള്ളതെന്ന് അറിയില്ല. ഫുൾ സിറ്റി ആട്ടോ ഇവിടെ, ഫുൾ സിറ്റി കാണിച്ചുതരാം. നമുക്ക് അപ്പുറത്തെ സൈഡ് കിട്ടാം, അപ്പുറത്തെ സൈഡ് അൽവാദ മാളിന്റെ ആ സൈഡ് ആട്ട് തരാന്നാ പറഞ്ഞ മൂപ്പര്. പോയോട്ടെ, എത്തിപ്പോ. ഇതാണ് അൽവാദ മാൾ. ഇതാ ഇത് കാണുന്നത്. ഏകദേശം അതിന്റെ അടുത്ത് എത്തിക്കണം. നമ്മൾ ക്രോസ് ചെയ്യാൻ നിൽക്കാം സീബ്ര ലൈൻ.
തിരക്കുടിച്ചൊരു രാവിലെ ഞായറാഴ്ച ആയിട്ട് പൊലം തിരക്ക് ഇവിടെ. ഞാനും തിരക്കിലാണ്. ഇപ്പൊ നമ്മൾ പോയൊക്കെ നമ്മളെ തിരക്കെന്താ കാണിച്ചതാ. മാള് ഇതിങ്ങനെ ബസ് സ്റ്റോപ്പ് അൽവാദ മാള് ഇതേതൊന്നും ഇതേതാന്ന് വെച്ചിട്ടില്ല. നമ്മള് പോട്ടെ. ആ ഇപ്പൊ വിളിച്ച് ഇപ്പൊ വരാറാണ്. വെന്തിക്കണ്ടോ? ഏകദേശം വെന്തിക്കണ്. രാവിലെ തന്നെ വെന്തിക്കണ്. മുക്കാ ഭാഗം വെന്തിക്കണ്. നമ്മള് വേണുള്ളൂ. അല്ല, നല്ല ചൂട് കേട്ടോ. രാവിലെ തന്നെ ഈ മൂട് കളയാനുള്ള ചൂടാണ്. ഇത്ര ചൂടൊന്നും പറ്റില്ല. ഒരു കുട വാങ്ങണം ഇനി, അല്ലെങ്കിൽ ഒരു കുട വാങ്ങാനുള്ള പ്ലാൻ. കുട വാങ്ങി നമ്മളെല്ലായിടത്തും പോയി. കുട വാങ്ങാം. കുട കൂടെ പോയി സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങാം ഇൻഷാ അള്ളാ. മുപ്പരട്ടെ മുപ്പര വരട്ടെ വരട്ടെ വരട്ടെ. ഇവിടെ നമ്മൾ ചിത്രം വരക്കാൻ പോട്ടെ. ഇവിടെ ഇവിടെ ഒരു ചിത്രം മൂപ്പരായിട്ട് വരക്കണേ. മൂപ്പർക്ക് 3 മണിക്കൂർ മതി ഇത് കംപ്ലീറ്റ് ആക്കാന്ന് പറഞ്ഞേ. നോക്കി നോക്കാം. അളവും കാര്യങ്ങളുണ്ട് കേട്ടോ. ഫുൾ ടെക്നിക്കാട്ടോ, ടെക്നിക്കുകൾ മാത്രം. ഇങ്ങനെ ഓരോ ഓരോരോ ഓരോരോ സ്റ്റെപ്പ് ഞങ്ങൾ കാണിച്ചു തരാം. കേട്ടോ, സ്കെച്ച് വരച്ചു കൊടുക്കുക. സ്കെച്ച് കഴിഞ്ഞിട്ട് ഗ്രിഡും സ്കെച്ചൊക്കെ ആയിട്ട് ശരി. നമ്മൾ ഫുൾ ടെക്നിക്കായിട്ട് ചിന്തിക്കുക നമ്മൾ ഡ്രോയിങ്സിലിട്ടു. ഞാൻ പണ്ട് ഞാൻ കുറേ വരച്ചത്, ഞാൻ നിർത്തി പോയി. വായുണ്ടല്ലോ, നോക്കട്ടെ. ഡ്രോയിങ്ങിൽ ഇനി മൂപ്പരും കഴിഞ്ഞിട്ട് ബാക്കി ഈ ഫീൽഡിൽ വേറെ ആളുള്ളൂ. ഞാൻ മൂപ്പർക്ക് ഒരു ടെക്നിക്കായിട്ട് പരമായിട്ടുള്ള ഐഡിയകളൊക്കെ ഞാൻ മൂപ്പർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ബാക്കി ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ട് ഞാൻ കാണിച്ചു. ഞാൻ അടുത്ത സ്റ്റെപ്പ് പറഞ്ഞാൽ പെയിൻറ്റിങ് ആണ്. അത് ഞാൻ അങ്ങ് പറഞ്ഞു കൊടുക്കണം മൂപ്പർക്ക്. ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഞാനും മൂപ്പരും. കാണിച്ചു തരാം. പെയിൻറ്റിങ് തുടങ്ങട്ടെ. ഇവിടെ ഫുള്ള് ആൾക്കാരാട്ടോ.
ചിക്കു സാറുണ്ടല്ലോ ഇവിടെ. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഫോമിലാണ് എല്ലാവരും, ഭയങ്കര ഫോമിലാണ്. നല്ല പണിയിലാണ്, തിരക്കുപിടിച്ച പണി. മൂന്ന് മീനിന്റെ എടുക്കണേ. ഡ്രോയിങ്ങിന്റെ സീനാണ്. പണ്ട് കുറേ വരച്ചു, കുറച്ച് മീനൊക്കെ വരണ്ട്, ഞാൻ കാണിച്ചത് കുറച്ച്. എന്താ പറയാനുള്ളത്? ഇതൊരു 5 മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ പോകുന്നതാണ് ഇവിടുന്ന്. എല്ലാം എല്ലാം മുന്നിൽ പോകുന്നതാണ് ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ.
ചിക്കു സാധനം
ചിക്കു നല്ലോ പണിയെടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഡ്രോയിങ് നമ്മളത് ഏകദേശം മുക്കാൽ ഭാഗം കഴിഞ്ഞിരിക്കുന്നു. ഡ്രോയിങ് പിന്നെ പെയിന്റിങ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പെയിന്റിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ടൈം ആയിക്കണേ, ടൈം ആയിക്കണേ. നമ്മൾ തിരക്കുടിച്ച പണിയാട്ടോ, ഫുൾ തിരക്ക് ചടപടാ തിരക്കുടിച്ച പണിയാണ് നമ്മളത്. പെട്ടെന്ന് നല്ല കിടിലം ഫിനിഷിങ്ങോട് കൂടിയുള്ള പണിയാണ്. ഫുൾ ഫാസ്റ്റ് ആക്കി, എല്ലാവരും ഫുൾ ഫാസ്റ്റ് പണികളാണ്. നമുക്കുള്ളത് പറഞ്ഞാൽ പെയിന്റിങ്ങാണ്. അപ്പോൾ പെയിന്റിങ് നമ്മൾ ചെയ്ത് കൊടുക്കണേ. പെയിന്റിങ് കംപ്ലീറ്റ് ആക്കിയിട്ടൊരു സാധനം ഞങ്ങൾക്ക് കാണിച്ചത് കണ്ടോണ്ടി. പെയിന്റിങ് സ്റ്റാർട്ട് ചെയ്തു, പെയിന്റിങ് സ്റ്റാർട്ട് ചെയ്തു, പെയിന്റിങ് സ്റ്റാർട്ട് ചെയ്ത് നമുക്കളെ. പകുതി കഴിഞ്ഞു, പകുതി കഴിഞ്ഞു. മറ്റേ പെയിന്റിങ് പകുതി കഴിഞ്ഞിട്ടോ. കുറച്ചും പാടെ നമുക്കുള്ള തീർക്കാനുള്ള കുറച്ചും പാടുള്ളൂ. കാരണം ഞാൻ ഒന്ന് കൈ വെക്കാത്ത നന്നായി. ഒന്ന് കൈ വച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തീരുകയും. പക്ഷേ ഞാൻ കൈ വെക്കണില്ല. അപ്പോൾ മൂപ്പർക്കുള്ളതേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അവിടെയും ഇവിടെയൊക്കെ വേണമെങ്കിൽ ഞാൻ ടച്ച് ചെയ്യാം. പെർഫെക്ഷന് വേണ്ടിയിട്ട്. കഴിയട്ടെ, കഴിയട്ടെ, ബാക്കി കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട്.
അവസാനം നോക്കണം, ലാസ്റ്റ് നോക്കണം. അപ്പോൾ ഇപ്പോഴത്തെ നമുക്ക് ചിലപ്പോൾ ജയിക്കുന്നില്ല. ലാസ്റ്റ് ആകുമ്പോൾ ഒരു കിട്ടുന്ന സാധനം ചിലപ്പോൾ വരാനാണ്. ലാസ്റ്റ് ഇപ്പം ഇങ്ങനെ പോകണം, ഇപ്പം ഇങ്ങനെ പോകും. ഇപ്പം ഏകദേശം മുക്കാൽ ഭാഗം തീർന്നിട്ട് നമ്മളത്.
കാര്യമില്ല.
ഒരു 90%, 90% തീർന്നു. ഒരു 10% ഉള്ളൂ. 3 മണിക്കൂർ ആവാനുണ്ട്, ഒരു മണിക്കൂറട്ടെ 2 മണിക്കൂർ കൊണ്ടാണ് നമ്മൾ ഇതാക്കിയത്. ഇപ്പോൾ സൈറ്റ് ഏകദേശം വൈകുന്നേരമായിട്ടോ, തീരാറായിരുന്നു, തീരാറായിരുന്നു, പണി തീരാറായിരുന്നു. അപ്പം അത്രയൊക്കെയാണ്. തീരാറായിക്കണേ, കഴിയാനായിന്. ഉണ്ണിതാ ഇന്നൊക്കെ പണിയിലാണ്, എല്ലാവരും പണിയിലാണ്, ഞാനും പണിയിലാണ്. എല്ലാവരും തിരക്കിലാണ്, ഞാനും തിരക്കിലാണ്. നമ്മളത് ഒരു 98% ആയിക്കണെന്നാണ് തോന്നണത്. എന്നാലും അത് കഴിഞ്ഞിട്ട് കാണിച്ചു കേട്ടോ. ചിക്കൊക്കെ ഭയങ്കര പണിയിലാ, പണിയുള്ള മാതിരി അഭിനയിക്കാനൊന്നും അറിയില്ല. അതിനെക്കുറിച്ച് എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
എന്താണ്?
ഇപ്പോൾ ഡ്രോയിങ് ഒക്കെ കഴിഞ്ഞിട്ട് പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞു കാണിച്ചു കാണിച്ചു. ഇതാണ് ചിത്രം. ഈ ചിത്രം നമ്മൾ ഇതുമ്മ കണ്ടു കൊടുത്ത് നമ്മൾ വാൾമുക്ക്. പിന്നെ ഞാൻ കുറേ പേര് സഹായിച്ചുകൊണ്ട് സാധനം ക്ലിയറായിട്ട് കിട്ടി. ഞാൻ കുറേ മൂപ്പർക്കാർക്ക് കുറേ ഐഡിയ ഒക്കെ പറഞ്ഞു.
അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, അത്രേ ഉള്ളൂ. ബാക്കി നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് പെയിൻറ്റിങ്ങും എല്ലാ പരിപാടി കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളത്. അപ്പം ഇനി നേരെ റൂമിൽ കയറാം, ഫോണും ചാർജില്ല. അപ്പോൾ എന്റെ ഈ വീഡിയോ, കൊച്ചു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ഒക്കെ ചെയ്തോളി. എന്നാൽ ഞാൻ അങ്ങോട്ട് കിടിലം വ്ളോഗ് ചെയ്യാറുണ്ട്, കാരണം എന്റെ അങ്ങനത്തെ ടൈപ്പ് വ്ളോഗ് ചെയ്യാറും കിടിലനായി കാരണം. അത്രേ ഉള്ളൂ.